നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നാ. മരിക്കുമെന്നത് നേരാ, നമ്മൾ മരിക്കുമെന്നത് നേരാ, മരിക്കുമെന്നത് നേരാ, നമ്മൾ മരിക്കുമെന്നത് നേരാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം, ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ഇതിനിടയ്ക്കുള്ള കാലം ഇടെ കഴിച്ചു കൂട്ടും നമ്മൾ, ഇതിനിടയ്ക്കുള്ള കാലം ഇടെ കഴിച്ചു കൂട്ടും നമ്മൾ. നീ എന്തിന്, നിങ്ങ എന്തിന്, ഇവിടെ താങ്കൾ എന്തിന്, നമുക്കു നമ്മുടേതാവാം. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല പൊന്നേ, നൂറിന്റെ നോട്ടുകൊണ്ടൊന്നും ഒരു പാട്ടും ഇറക്കില്ല പൊന്നേ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല പൊന്നേ, നൂറിന്റെ നോട്ടുകൊണ്ടൊന്നും ഒരു പാട്ടും ഇറക്കില്ല പൊന്നേ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും, നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും, നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപെടല്ലപ്പാ.
Thank you for watching. Have a nice day. Thank you.